ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും വോട്ടെല്ലാം ചെയ്തിട്ട് വന്ന് വിഷമിച്ച്, അല്ല വിഷമിച്ചല്ല, എല്ലാവരും ക്ഷീണിച്ച് വന്നിരിക്കുമായിരിക്കും അല്ലേ. ഞാൻ രാവിലെ തന്നെ പോയായിരുന്നു കേട്ടോ. കിങ്ങിണിക്കുട്ടീനെ ചേട്ടൻ്റെ അടുത്താക്കിയിട്ട് രാവിലെ പോയായിരുന്നു. രാവിലെ പോയിട്ട് വന്ന് അതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ ആണുങ്ങൾക്ക് ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, പെണ്ണുങ്ങൾക്ക് അങ്ങനെ വലിയൊരു തിരക്കെന്നൊന്നും പറയാനാവില്ലായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് മോൾക്ക് ഫുഡെല്ലാം കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ചാനലിലൊരു വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് കുറേ ദിവസമായൊരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സായി പോയി കേട്ടോ ഇട്ടത്. ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ ലോങ് വീഡിയോ ലോങ് അത്ര ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊരു ഇതായിപ്പോയി കേട്ടോ. ഇത് പുതിയൊരു ചാനലാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. കിങ്ങിണിക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ കിങ്ങിണിക്കുട്ടീൻ്റെ ചേട്ടൻ ഇന്ന് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വൈകുന്നേരമായപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന കേട്ടോ. അതാ കിങ്ങിണി വാവാ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടുമുറുക്കിനെല്ലാം പോയി അമ്പലത്തിൽ വെച്ചായിരുന്നു കേട്ടോ. ഇവിടെ തൊട്ടടുത്തൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ കെട്ടുമുറുക്കൊക്കെ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് വന്നേ കേട്ടോ. ഞാനും കിങ്ങിണിക്കുട്ടിയും എല്ലാവരും പോയായിരുന്നു അല്ലേ പൊന്ന? നമ്മൾ കെട്ടുമുറുക്കെല്ലാം കഴിഞ്ഞ് വന്നില്ലേ? വന്നു എന്ന് പറ, വന്നു എന്ന് പറ, ചേട്ടായി പോയി എന്ന് പറ, അയ്യപ്പനെ കാണാൻ പോയി എന്ന് പറ, ആ ആ അയ്യപ്പനെ കാണാൻ പോയി എന്ന് പറ. വായൊക്കെ പൊളിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും അവളുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ അവളിങ്ങനെ വാ പൊളിച്ച് പൊളിച്ചൊക്കെ വരുന്നുണ്ട്. ഏതൊക്കെയോ പറയാൻ പോകുന്ന പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെ സംബന്ധിച്ച് വലിയ വലിയ മാറ്റങ്ങളാട്ടോ. അവൾക്കൊരു ചെറിയ മാറ്റങ്ങൾ വരുന്നത് പോലും നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം ഇങ്ങനത്തെ കുട്ടികളെയൊന്നും ചെന്ന് കഴിഞ്ഞാൽ എവിടെയും എടുക്കുകയില്ല. എങ്ങും ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു മാറ്റമൊന്നും കിട്ടുകയില്ല കേട്ടോ. അവരെ സംബന്ധിച്ച് ഓരോ ട്രീറ്റ്മെൻറ്റിനും വരുന്ന മാറ്റം നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്തു പോകാനേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മോളെ സംബന്ധിച്ച് അസുഖമൊന്നും വരാൻ, മോളെന്നല്ല ഏത് കുട്ടികളാണെങ്കിലും അസുഖമൊന്നും വരാണ്ടിരിക്കണം അവർക്ക്. എന്തെങ്കിലും ഒരു ചെറിയൊരു പനിയോ ജലദോഷമാണെങ്കിൽ പോലും അവരുടെ ശരീരത്തിനെ അത് ബാധിക്കും. പിന്നെ ഒരു വീക്കായി പോകും. പിന്നെ അത് കയറിക്കൊണ്ട് വരണമെങ്കിൽ നോർമലി ഉള്ള ആൾക്കാർക്ക് തന്നെ പനി വന്നു കഴിയുമ്പോൾ ക്ഷീണം മാറുന്ന ഒരാഴ്ച എടുക്കുമല്ലോ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അത് മാസങ്ങളെടുക്കും. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുമുണ്ട് കേട്ടോ. അപ്പം മോള് എന്നാ പറ്റി ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ കണ്ണടങ്ങി പോകുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് അങ്ങ് ഉറങ്ങുമായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. എന്നിട്ടിപ്പം ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കും കേട്ടോ മടിയിൽ. ഞാൻ കിടത്തില്ല ഫുഡ് കഴിച്ചിട്ട് അന്നേരം ഞാൻ കിടത്തത്തില്ല. കുറേ സമയം ഇങ്ങനെ മടി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടേ കിടത്തുള്ളൂ കേട്ടോ. കഴിക്കാനും കുറേ സമയം വേണം. അപ്പം ഇപ്പം പെട്ടെന്ന് കിടത്തി കഴിഞ്ഞാൽ കുറുക്കും അങ്ങനെ മിക്സിയിൽ അടിച്ചിട്ടൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇനി കയറി വരുമല്ലോ, പെട്ടെന്നൊരു ബുദ്ധിമുട്ടാണ് അസിഡിറ്റിയുടെയൊക്കെ പ്രശ്നം. അതുകൊണ്ട് തന്നെയാട്ടോ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു സംഭവമാണ് അസിഡിറ്റിയുടെ ഒരു പ്രശ്നം ഇവൾക്കുമുണ്ട്. അപ്പം അതെല്ലാം ഇപ്പം കുറേയെല്ലാം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വയറുവേദന അങ്ങനത്തെ കുറേ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കുറേയെല്ലാം മാറി കേട്ടോ. ഇപ്പം 3 ദിവസം ട്രീറ്റ്മെൻറ്റ് പോയെന്ന് പറഞ്ഞാലും അതിനെല്ലാം കുറേ ഒരുപാട് മാറ്റം വന്നു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം ചിലപ്പം അതെല്ലാം വരും. കാരണം ഇവരുടെ എല്ലാം ബോഡി അങ്ങനെയാണ്. അതെല്ലാം ഒറ്റയടിക്കല്ല, ഫുഡിൻ്റെ രീതിയെല്ലാം മാറ്റിയെടുക്കണം. നമുക്കതെല്ലാം പതിയെ പതിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ മാറ്റങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും വരായികയൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. പിന്നെ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് പെട്ടെന്നത് മനസ്സിലാവും ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ സൗണ്ട് കേട്ടവൻ ചിരിക്കുന്ന കേട്ടോ. ഇപ്പം ബെല്ലും കൂടെ അടിക്കുന്നത് കൊണ്ടാട്ടോ. ഇപ്പം ഇതിൻ്റെ പണിയാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കും കേട്ടോ. ആ ഒരു സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കിലുക്കനൊക്കെ വെച്ച് കൊടുത്തു, കിലുക്കൻ്റെ കിലുക്കൻ വെച്ച് കൊടുത്തു കാണിച്ചു കൊടുത്തുകൊണ്ട് നോക്കിയിട്ട് അവൾ അതിന് പ്രതികരിക്കുന്നില്ല, ചിരിക്കുന്നില്ല. ഇതെല്ലാം ഇപ്പം വന്ന ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റിന് വന്ന ഒരു മാറ്റം കേട്ടോ. എല്ലാം തന്നെ വലിയ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ചെറിയ ചെറിയ അവർക്ക് അവർ ബ്രെയിനിലേക്ക് ചെറിയ ചെറിയ സിഗ്നലുകൾ പോകുന്നുണ്ടല്ലോ, പോകുന്നതുകൊണ്ടാണല്ലോ. അതൊന്നും ചെറിയ നമുക്ക് വേറൊരു മരുന്നോ മെഡിസിൻസോ ഒന്നും ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. അതിനൊന്നും ഇന്നേ വരെ എനിക്കറിയത്തുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊക്കെ മരുന്ന് തന്നേനെയല്ലോ അവർ. അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ മാറ്റം വരാനാണെന്നും പറഞ്ഞ് തന്നേനെ. ഇപ്പം അതൊന്നും ഇല്ലല്ലോ എന്നെ സംബന്ധിച്ച്. ഇപ്പം അങ്ങനത്തെ കുറേ അവരെ ഒരു തളർത്തിയിടാനുള്ള ഒരു മരുന്നല്ലാണ്ട് വേറൊന്നും തരുന്നതായിട്ടും മാറ്റം വരുന്നതായിട്ടും ഒന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്ക് നോർമലി കൊടുക്കുന്ന മരുന്ന് മെഡിസിൻസ് എല്ലാം അങ്ങനെയാണ്. കാരണം അവരെ ഞരമ്പിനെ തളർത്തിയിടുക ചെയ്യുന്നത്. ബ്രെയിൻ കാരണം അധികം ആക്റ്റീവ് ആവുമ്പോഴാണ് അത് വരുന്നത്. അപ്പോൾ ആക്റ്റീവ് ആവാണ്ടിരിക്കാനുള്ള മെഡിസിൻസാണ് നോർമലി തരുന്നത്. അപ്പം അങ്ങനത്തെ എല്ലാം കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതന്നെ നമുക്ക് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും നമ്മളെ കിങ്ങിണിക്കുട്ടിക്ക് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് സപ്പോർട്ടിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഒരുപാടൊന്നും നീട്ടുന്നില്ല, ചെറിയ ചെറിയ വീഡിയോസ് മാത്രമേ ഇട്ട് പോകുന്നുള്ളൂ കേട്ടോ. Okay, thank you, bye bye. പറ കിങ്ങിണിക്കുട്ടി.